അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഈ വനിതാ സംഗമത്തിന്റെ ബഹുമാന്യായ ഉദ്ഘാടക ജമാഅത്തെ ഇസ്ലാമി കേരള ഹൽക്ക സെക്രട്ടറി PV Rahmabi teacher, Jamaat-e Islami വനിതാ വിഭാഗം സംസ്ഥാന ജനറൽ സെക്രട്ടറി KT Naseema teacher, വേദിയിലിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, അതോടൊപ്പം ഏറെ പ്രിയം നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹപ്രവർത്തകരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ ഇസ്ലാമിനെ സംബന്ധിച്ച് അതിന്റെ നിയമങ്ങളെയും ചട്ടങ്ങളെയും ആത്മാഭിമാനത്തോടുകൂടി എടുത്തണിയാനുള്ള കരുത്തും ആവേശവും നമുക്കും നമ്മുടെ തലമുറക്കും കൈമാറാനുള്ള ഊർജമായി മാറട്ടെ എന്ന് ആദ്യമേ പ്രാർത്ഥിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗത്തിന്റെ ഒരു ദേശീയ ക്യാമ്പയിനിന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. മൊറാലിറ്റി is freedom എന്ന തലക്കെട്ടിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ, ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും വ്യത്യസ്തമായിട്ടുള്ള പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നാമും ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഈ ഒരു ക്യാമ്പയിനിന്റെ സംസ്ഥാന പ്രോഗ്രാമിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഈ വിഷയത്തെ ആസ്പദിച്ചുകൊണ്ട് നമ്മൾ കുറേ കാലങ്ങളായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതും ഇസ്ലാമിലെ സ്ത്രീ വിമോചനത്തെയും അതിന്റെ വിമോചന വിപ്ലവ വീര്യങ്ങളെയും സമൂഹത്തിന്റെ പല തട്ടിലും ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം കാലങ്ങളായി പരിചയപ്പെടുത്തിയതും കേരളത്തിലെ മുസ്ലിം അതുപോലെ തന്നെ കേരളത്തിലെ മുഴുവൻ ജനവിഭാഗങ്ങളിലും ഇസ്ലാമിലെ സ്ത്രീയെക്കുറിച്ച് അടയാളപ്പെടുത്തുവാനുള്ള, സംസാരിക്കുവാനുള്ള ധാരാളം വേദികളും അവസരങ്ങളും നാം ഇതുപോലെ ബോധപൂർവം ഉണ്ടാക്കുകയും ആ അവസരങ്ങളെ സ്ത്രീകളെ സംബന്ധിച്ച് അവർ വിശ്വസിച്ചു കൊണ്ടിരിക്കുന്ന, അവർ നിലയുറപ്പിക്കുന്ന ആദർശത്തിൽ ഉറച്ചു നിൽക്കുവാനുള്ള ഒരു ആത്മവിശ്വാസവും അതോടൊപ്പം തന്നെ സമൂഹത്തിൽ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്ലാം സ്ത്രീവിരുദ്ധമാണ് എന്ന പൊതുബോധത്തെ മറികടക്കുവാനുള്ള വലിയ അർത്ഥത്തിലുള്ള പ്രചാരണ പരിപാടികളുമായിട്ട് ഇത്തരം സംഗമങ്ങൾ യഥാർത്ഥത്തിൽ മാറേണ്ടതുണ്ട്.
നമുക്ക് വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യകളും പരിശോധിച്ചു കഴിഞ്ഞാൽ തന്നെ ഇസ്ലാമിലെ സ്ത്രീ എന്താണ് എന്നും എന്ത് ഉത്തരവാദിത്തങ്ങളും എന്ത് ധർമ്മങ്ങളും ആണവർ ഈ ഭൂമിയിൽ നിർവഹിക്കുവാനുള്ളത് എന്നും ആ ധർമ്മ നിർവഹണ സമയത്ത് ഓരോ ഘട്ടത്തിലും ഓരോ മേഖലകളിലും കുടുംബമാവട്ടെ സമൂഹമാവട്ടെ വ്യക്തി എന്ന നിലയിലാവട്ടെ അവർ നിർവഹിക്കേണ്ട വ്യത്യസ്തമായിട്ടുള്ള ബാധ്യതകളെയും ഉത്തരവാദിത്തങ്ങളെയും കുറിച്ച് അവർക്ക് അവകാശപ്പെട്ട അവകാശങ്ങളെയും കടമകളെയും കുറിച്ചൊക്കെ തന്നെ വ്യത്യസ്തമായിട്ട് കാലങ്ങളായിട്ട് നാം ചർച്ച ചെയ്യുകയും അത്തരം ചർച്ചകൾ സംഘടിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് പുരോഗമനത്തിന്റെ അങ്ങേയറ്റം നിൽക്കുന്ന ആളുകളാണ് നാം കേരളീയ ജനത എന്ന് പറയുന്നു. പുരോഗമനത്തിന്റെ കപടനാട്യങ്ങൾക്കപ്പുറം സ്ത്രീകൾ ഒരിക്കലും സുരക്ഷിതരല്ല എന്നും പരിഷ്കാരത്തിന്റെയും പുരോഗമനത്തിന്റെയും ഏറ്റവും വലിയ സംവിധാനമെന്ന് പൊതുസമൂഹം വിലയിരുത്തുന്ന സിനിമാ മേഖല പോലും സ്ത്രീകൾക്ക് സുരക്ഷിത ഇടം ഒരുക്കുന്നില്ല എന്നുമുള്ള ഖേദകരമായ പല വസ്തുതകളും സമൂഹത്തിന്റെ മുമ്പിൽ വന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന സമൂഹവും അതുപോലെ തന്നെ നമ്മുടെ അന്തരീക്ഷം തന്നെ മലീമസമായിക്കൊണ്ടിരിക്കുന്ന കുറച്ച് ദിവസങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അധാർമികമായിട്ടുള്ള പെരുപ്പം എന്ന് പറയുന്നത് സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ലജ്ജയുടെയും സാംസ്കാരികമായിട്ടുള്ള മൂല്യങ്ങളുടെയും ഒരു അപജയം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള വലിയ ആലോചനയിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഇത്തരം ക്യാമ്പയിനുകൾ ഉടലെടുക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഒരു സമയത്ത് തീർച്ചയായിട്ടും നമുക്കറിയാം, നമ്മൾ കുടുംബിനികളാണ്, സ്ത്രീകളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു പത്രം തുറന്നു നോക്കുവാനോ ഒരു TV-യിലുള്ള ഒരു വാർത്തയുടെ ചർച്ച കേട്ടിരിക്കുവാനോ സോഷ്യൽ മീഡിയയിൽ ഏതെങ്കിലും പേജുകൾ നോക്കുവാനോ നമുക്കിന്ന് ഭയമാണ്. നമ്മളെ മക്കളോടൊപ്പം ഇരുന്ന് കാണാൻ കഴിയാത്തത്ര വിധത്തിൽ അത്തരം നിർലജ്ജത കൊണ്ട് അശ്ലീലത കൊണ്ട് വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മളുള്ളത്. ഇത്തര സമൂഹത്തിൽ പ്രത്യേകിച്ച് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്ന ധാർമ്മിക പാഠങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള എല്ലാ സാംസ്കാരിക മുന്നേറ്റങ്ങളും അത് എന്തുമാവട്ടെ, ധാർമ്മികതയെ കൈയൊടിഞ്ഞുകൊണ്ടുള്ള എല്ലാ ജീവിതവും സങ്കല്പങ്ങളും ജീവിത കാഴ്ചപ്പാടുകളും തീർച്ചയായിട്ടും നമ്മെ സ്ത്രീകളെ ചൂഷണം ചെയ്യാനുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കേരളം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഇത്തരം ചൂഷണങ്ങളെ നമുക്കറിയാം. ഒരു സ്ത്രീ അവൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസം പരാതി പറയുവാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോൾ പോലീസ് ഏമാന്മാരും സഹപ്രവർത്തകരും ആ സ്ത്രീയെ ശാരീരികമായി ഉപയോഗപ്പെടുത്തിയ ഞെട്ടിക്കുന്ന വാർത്തകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രങ്ങളിലൂടെയും മീഡിയകളിലൂടെയും നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. എവിടെയാണ് സ്ത്രീ സുരക്ഷിതത്വം അനുഭവിക്കുന്നത്? നിയമം പരിപാലിക്കേണ്ട ആളുകളും നിയമം നടപ്പിലാക്കേണ്ട ആളുകളും തന്നെ നിയമത്തിന്റെ ഘാതകരും നിയമത്തിനെ ചൂഷണം ചെയ്യുന്ന ആളുകളുമായി മാറിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് കുറച്ച് ദിവസങ്ങൾ ഓരോ 3 മിനിറ്റിലും സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെടുന്നു. ഇന്ത്യയിൽ ഓരോ 3 മിനിറ്റിലും ഒരു സ്ത്രീയെങ്കിലും പീഡനത്തിനിരയായിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്ത് നമ്മുടെ തലസ്ഥാന നഗരിയായ ഡൽഹിയാണ് സ്ത്രീകൾക്ക് ജീവിക്കാൻ ഒട്ടും സുരക്ഷിതത്വമില്ലാത്തൊരു നാട് എന്ന് ഇവിടുത്തെ സർവേകൾ വിളിച്ചു പറയുമ്പോൾ ഇവിടെ നിയമങ്ങളുണ്ട്, ഭരണകൂടമുണ്ട്. നിയമങ്ങളും ഭരണകൂടങ്ങളും നിയമം നടപ്പിലാക്കേണ്ട നിയമപാലകരും സ്ത്രീകളെ ചൂഷണം ചെയ്യുവാനും അവളെ കേവലം ശരീരവും ഉപഭോഗ വസ്തുവും മാത്രമായി കാണുവാനുമാണ് ഇന്നും ആലോചിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെയാണ് നമ്മൾ പൊതുവെ സാധാരണ നമുക്ക് മുമ്പേ, അതായത് മുസ്ലിം വസ്ത്രം ധരിച്ച് ഇസ്ലാമിക വേഷവിധാനം ധരിച്ച് നടക്കുന്ന ഒരു സ്ത്രീയെ പൊതുസമൂഹം അല്ലെങ്കിൽ ഇവിടുത്തെ ലിബറൽ സെക്യുലർ വിഭാഗങ്ങൾ വിലയിരുത്തുന്നത് ഇസ്ലാമിലെ മുസ്ലിം പുരുഷന്മാർക്ക് അടിയറ വെച്ച കുടുംബത്തെ, കുടുംബമെന്ന വ്യവസ്ഥയെ നിലനിർത്താൻ വേണ്ടി പാടുപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വേഷവിധാനത്തിൽ തളച്ചിടപ്പെട്ട മുസ്ലിം സ്ത്രീയോടുള്ള സഹതാപവും അനുതാപവുമാണ് ഇവിടുത്തെ സെക്യുലർ വിഭാഗങ്ങളിൽ നിന്ന്, ലിബറൽ ഇടങ്ങളിൽ നിന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ എല്ലാവിധത്തിലുള്ള സ്വാതന്ത്ര്യത്തിന്റെയും അങ്ങേയറ്റം ഉന്നതിയിൽ നിൽക്കുന്നവരാണ് ഞങ്ങളെന്ന് വീമ്പ് പറഞ്ഞ ലിബറൽ ഇടങ്ങളിലെ അവസ്ഥയാണ് നിലവിൽ നമ്മൾ കുറച്ച് ദിവസങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ബോധപൂർവം കുടുംബത്തെ തകർക്കുവാനുള്ള വലിയ അജണ്ടകൾ രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കുടുംബം എന്ന് പറയുന്ന മഹനീയ സ്ഥാപനത്തെ, അതിൽ ഉൾക്കൊള്ളുന്ന മൂല്യങ്ങളെ തച്ചു തകർത്തുകൊണ്ട് കുടുംബമെന്ന വ്യവസ്ഥിതിയെ തന്നെ ഇല്ലാതാക്കി സ്ത്രീയെ മതത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നും മോചിപ്പിച്ചുകൊണ്ട് സ്വാതന്ത്ര്യത്തിന്റെ ലിബറൽ കാഴ്ചകളിലേക്ക്, കാഴ്ചപ്പാടുകളിലേക്ക് സ്ത്രീകളെ കൊണ്ടുപോകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം സാംസ്കാരിക പ്രവർത്തനങ്ങൾ ഇത്തരം സ്ത്രീ ചൂഷണങ്ങൾക്കെതിരെ കമാ എന്നൊരക്ഷരം മിണ്ടാതെ എവിടെയോ പോയി ഒളിച്ചിരിക്കുകയാണ്. പ്രിയമുള്ള സഹോദരിമാരെ, നാം ആലോചിക്കേണ്ടത് ഏതോ മഴയ്ക്ക് മുളച്ചു വന്ന കുറച്ച് ജീവിത കാഴ്ചപ്പാടുകളല്ല. തീർച്ചയായിട്ടും അള്ളാഹുവിന്റെ പ്രവാചകനിലൂടെ പടച്ച റബ്ബ്, നമ്മെ സൃഷ്ടിച്ച പടച്ച തമ്പുരാൻ തന്നെ നമുക്ക് ജീവിക്കേണ്ട മാർഗങ്ങളും നിർദ്ദേശങ്ങളും വളരെ വ്യക്തമായി നമ്മുടെ മുമ്പിൽ സമർപ്പിച്ച ഈ കാലത്ത് നമുക്ക് ആർജവത്തോടുകൂടിയും ആത്മാഭിമാനത്തോടുകൂടിയും ഇസ്ലാമിക നിയമങ്ങളെയും ശരീഅത്തിനെയും മുറുകെ പിടിച്ചുകൊണ്ട് സമൂഹത്തിന്റെ ഏത് ഉന്നതിയിലും മുസ്ലിം സ്ത്രീ എന്ന നിലയിൽ നമ്മുടെ ഐഡന്റിറ്റിയെ വെളിപ്പെടുത്തുവാനും ഉയർന്നു നിൽക്കുവാനുമുള്ള അവകാശം ഇസ്ലാം സ്ത്രീക്ക് അനുവദിച്ചു തരുന്നുണ്ട്. ആ അവകാശത്തെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ലിബറൽ കാഴ്ചപ്പാടുകൾ മുസ്ലിം സ്ത്രീയെ അവളുടെ വസ്ത്രത്തിൽ നിന്നും മതത്തിൽ നിന്നും പൗരോഹിത്യത്തിൽ നിന്നും പുരുഷാധിപത്യത്തിൽ നിന്നും മോചിപ്പിക്കണമെന്ന വ്യാജവർത്തമാനം പറഞ്ഞുകൊണ്ട് മുസ്ലിം സ്ത്രീയെ ഇന്ന് കാണുന്ന പാശ്ചാത്യ നാടുകളിൽ തകർന്നടിഞ്ഞ ലിബറലിസം പോലെയുള്ള കെട്ടകാഴ്ചകളിലേക്ക് ഇന്ന് നമ്മുടെ മുസ്ലിം തലമുറയെയും പെൺകുട്ടികളെയും അതുപോലെ തന്നെ കേരളത്തിലെ മുഴുവൻ പെൺ വിഭാഗങ്ങളെയും അല്ലെങ്കിൽ സമൂഹത്തെയും കൊണ്ടുപോകുവാൻ വേണ്ടി ക്യാമ്പസുകളിലും പൊതു ഇടങ്ങളിലും ആസൂത്രിതമായ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരിക്കലും ഈ ഒരു ദർശനത്തിൽ അടിയുറച്ചു നിൽക്കുകയും ഇതിന്റെ നിയമങ്ങളും ഇതിലെ ശരീഅത്ത് പരമായിട്ടുള്ള ഇതിന്റെ നിയമങ്ങൾ മുസ്ലിം സ്ത്രീക്കും കുടുംബങ്ങൾക്കും ഈ ഭൂമിയിൽ ജീവിക്കുവാനുള്ള എല്ലാവിധത്തിലുള്ള തുറസ്സും സ്വാതന്ത്ര്യവും നൽകിക്കൊണ്ട് നമുക്കൊരുക്കി തന്ന നമ്മുടെ പ്രകൃതത്തിനും നമ്മുടെ സ്ത്രീ എന്ന നമ്മുടെ പ്രകൃതത്തിന് അനുയോജ്യമായ രീതിയിലുള്ള ഇത്തരം നിയമങ്ങളെ അത് തെറ്റാണെന്ന് പഠിപ്പിക്കുന്നിടത്ത് അതെല്ലാം ഇതിൽ നിലനിൽക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഇവിടെ ധാർമ്മികതയുണ്ടാവുകയെന്നും ആ ധാർമ്മികതയുടെ പാഠങ്ങളാണ് സമൂഹത്തിലേക്ക് കൈമാറേണ്ടത് എന്നുമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇവിടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുവാനുള്ള ധാരാളം ആളുകൾ നമ്മളോടൊപ്പമുണ്ട്. അതോടൊപ്പം ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാരോട് ഒരിക്കൽ കൂടി നിങ്ങൾ ഈ ഒരു ഇസ്ലാമിന്റെ മൂല്യങ്ങളെ അത് സമൂഹത്തിലേക്ക് അതിന്റെ പ്രചാരകരായി കൂടി നിങ്ങൾ മാറണമെന്ന നിലക്കും ഇസ്ലാം എന്നുള്ളത് സ്ത്രീയെ ഒരിക്കലും അടിച്ചമർത്താനുള്ളതല്ല എന്നും അത് സ്ത്രീക്ക് ഇസ്ലാം അനുവദിച്ചു കൊടുത്ത സ്വാതന്ത്ര്യത്തിന്റെ എല്ലാ സാധ്യതകളെയും ഉപയോഗപ്പെടുത്തുവാനുള്ള ചില തുറസ്സുകൾ, ചില അതിർവരമ്പുകൾ ഉണ്ടെങ്കിൽ ആ അതിർവരമ്പുകൾ നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ് എന്ന ഉത്തമമായ മനസ്സിലാക്കലിൽ നിന്നും ബോധ്യത്തിൽ നിന്നും നമുക്ക് നമ്മെ നയിക്കുവാനും സമൂഹത്തെ നയിക്കുവാനുമുള്ള പ്രചോദനം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ആളുകൾക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിന്റെ ഭാഷയിൽ സ്വാഗതമോദിക്കൊണ്ട് അല്ലെങ്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.